ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിവിടെ കുക്കിങ്ങിലാണ്, നല്ല പരിപാടിയിലാണ്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി, ബീട്രൂട്ട് അച്ചാറിട്ടു, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു, അതിനകത്ത് കിടന്ന് കുഴഞ്ഞിട്ട് വന്ന് നിൽക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കുറേ ദിവസത്തെ ഡ്രൈവറെ ഹെൽപ്പറെ തപ്പുന്നുണ്ട്. എത്ര നാളായെന്നറിയാമോ? ഓരോരുത്തരും വരും, പണി ചെയ് ജോലി മാന്യമായ ശമ്പളവും നമ്മൾ കൊടുക്കും. പക്ഷേ മാ ഒരു ജോലി ചെയ്യാൻ നമ്മുടെ ഒരു ഒറ്റ ഒരു ആൾക്കാർക്ക് കഴിയില്ല, മലയാളീസിന് കഴിയില്ല കഴിയില്ല. ആണുങ്ങളൊക്കെ വെറുതെ പണിയില്ലാതെ വീട്ടിൽ ഇരുന്നാലും പണിയെടുക്കത്തില്ല. ഞാനിപ്പോൾ അനുഭവത്തിൽ പറയുക, ജോലിയില്ലേ ജോലിയില്ലേ എന്ന് പറയും, ഒരു ജോലി ചെയ്യാൻ കഴിയില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ രണ്ട് മൂന്ന് പേരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് ആണുങ്ങൾ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഇവിടം വരെ മുട്ടുന്ന താടി, കൊട്ടയ്ക്ക് നിറയെ മീശയൊക്കെ വെച്ച്, നമുക്കൊരു സ്ഥാപനത്തിൽ അങ്ങനെയുള്ളവർ നിർത്താൻ പറ്റത്തില്ലല്ലോ. വൃത്തിയില്ലാതെ, അതാ വൃത്തിയില്ല, കുളിച്ചിട്ട് പോലും ഇല്ല. നമ്മളെങ്ങനെ ജോലി കൊടുക്കും? നമ്മളെ കാണുമ്പോൾ ഒരു വൃത്തി തോന്നണ്ടേ നമുക്ക്? നമുക്കൊരു എനിക്ക് ഒരു ബോധ്യം വരണ്ടേ? എങ്ങനെ നിർത്താം? അങ്ങനെ കുറേ പേര് വന്നിട്ട് ആണുങ്ങളെ നമുക്ക് എന്തോ കുറ്റം പറയുമല്ല, നമുക്ക് കുറച്ചൊരു ഡീസൻ്റായിട്ടൊരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഒരു ഡീസൻ്റായിട്ട് വരണ്ടേ? കാലും കയ്യും കാലൊക്കെ ഇങ്ങനെ പുഴുത്തിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ കാണുന്നവരോട് പറയുവാണ്, ആണുങ്ങൾ കണ്ടാലും പെണ്ണുങ്ങൾ കണ്ടാലും നമ്മുടെ മെയിൻ അവയവമാണ് കാലെന്ന് പറയുന്നത്. അതൊക്കെ വൃത്തിയാക്കണ്ടേ? കൃത്യമായി ആഴ്ച ആഴ്ച നഖം വെട്ടിക്കളയണം. ഞായറാഴ്ച നഖം വെട്ടാനും മുടി വെട്ടാനും ഷേവ് ചെയ്യാനും ഒക്കെ നിങ്ങൾ മാറ്റി വെക്കണം. മുടി ഡൈ ചെയ്യാനും ഒക്കെ. നിങ്ങൾ ആണുങ്ങളായതുകൊണ്ട് ഒരുങ്ങണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? ഏതെങ്കിലും കൂറയിരിച്ച് നടന്നാൽ മതി എന്നാണ് നിങ്ങളുടെ വിചാരം? ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇത്. മീശയൊക്കെ നല്ല ഷേപ്പിൽ വെട്ടി വെച്ച്, തലയിൽ നര പിടിക്ക നര ഇല്ലാത്തത് നര പ്രശ്നമില്ലാത്തവർക്ക് പ്രശ്നമല്ല, പക്ഷെ മുടിയൊക്കെ നല്ല വെട്ടി നല്ല ക്ലീനാക്കി നമുക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് ഊർജ്ജം ഉണ്ടാകണം. ഇത് വൃത്തികേട് ആയ രീതിയിൽ നമുക്കൊരു ഫുഡിൻ്റെ കാര്യമില്ല നട നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ലല്ലോ. പിന്നെ വന്നങ്ങോട്ട് ചിലരെയൊക്കെ നമ്മൾ എടുത്ത ഒരു ദിവസം അങ്ങോട്ട് ആകുന്നതിന് മുമ്പേ ലീവ് വേണം. ചേച്ചി എനിക്ക് ബാങ്കിൽ പോകണം, എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ലീവ് എടുക്കുക. കാരണം നമുക്കൊരു സ്ഥാപനം നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയോ? നമ്മളിന്ന് പ്രത്യേകിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസം എല്ലാം കണക്കൂട്ടി നമ്മൾ സെറ്റായി ഓർഡറും എടുത്തിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് പണി കിട്ടുന്നത്. ഇവർക്ക് അന്ന് വരാ വരാൻ പറ്റത്തില്ലെന്ന് പറയും. ഞാൻ ഓർക്കും എന്തൊരാൾക്കാരാണെന്ന് ഞാൻ ഓർക്കും, അല്ലേ? നമുക്ക് നമ്മളിപ്പോൾ ഞാനൊരു സ്ഥാപനം ഇട്ടിട്ടുണ്ട്, ഒരു മനസ്സമാനം കിട്ടുന്ന പരിപാടികളെ അറിയാമല്ലോ. നമ്മുടെ കൂടെ സ്റ്റാഫ് കട്ടയ്ക്ക് സപ്പോർട്ട് തന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതിലൊക്കെ എന്ത് കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ സ്റ്റാഫ് കട്ടയ്ക്ക് സപ്പോർട്ട് തരണം. ജോലിയില്ല ജോലിയില്ല, ലോകം മുഴുവൻ ചോദിച്ചാൽ ജോലിയില്ല, ഉള്ള ജോലി ചെയ്യാൻ ഇവർക്ക് ആർക്കും കഴിയുകയില്ല. മനസ്സിലായോ? എല്ലാം ഇങ്ങനെ വിരലേ നിർത്തിയിട്ട് പോവും. അതുകൊണ്ട് പറഞ്ഞാണ് ചക്കരകൾ.
അമ്മു ഉണ്ടെന്ന് ഇവിടെ. ഇന്ന് അമ്മുവിൻ്റെ ഞാൻ ചെയ്യുന്നിടത്തൊക്കെ വീഡിയോ പിടിച്ച അവളായത്. അമ്മുക്കുട്ടനുണ്ടെന്ന് ഇവിടെ, അമ്മുക്കുട്ടൻ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? എല്ലാവരും എന്നെ അടുക്കുന്നത്. കർക്കിടക മാസത്തിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ? പ്രാർത്ഥനയൊക്കെ കർക്കിടകം രാമായണം അതും ഇതൊക്കെ വായിച്ചിട്ട് എല്ലാവരും എവിടെ എത്തി? എനിക്ക് രാമായണം വായിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഞാൻ നാമം ചൊല്ലലും പ്രാർത്ഥനയും കൃത്യമായുണ്ട്. പിന്നെ ഇനി ചിങ്ങം വരികയല്ലേ, അല്ലേ? ഓണം ആഘോഷിക്കുന്നതിനൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓരോരുത്തർ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പൈസ ഉള്ളവരുടെ ഓണം ആഘോഷിക്കില്ല. എന്ത് പൈസ? പൈസ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ പൈസ ഉള്ളവർ മാത്രമാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. വെറും നിങ്ങളുടെ ധാരണയത്. എൻ്റെ ആളെയൊക്കെ അവർ ജീവിക്കുന്ന സാധാരണ കൂലിപ്പണിക്കാരാണ് അവർ നാട്ടിൽ. അപ്പോൾ അവരവിടുന്ന് അയൽക്കൂട്ടം കൂടിയിട്ടാണ്, അയൽക്കൂട്ടത്തിലുള്ള പത്തിരുപത് പേര് ഒരുമിച്ചാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി അവർ ആഗ്രയൊക്കെ കാണാൻ പോകുന്നത്. അതെല്ലാം സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്. ഈ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ടെങ്കിൽ കുറച്ച് പേര് മാത്രമുള്ളൂ, ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ പൈസയും സാമ്പത്തികമൊക്കെ ആയിട്ടുള്ളവർ. ബാക്കിയുള്ളവരൊക്കെ സാധാരണക്കാരാണ് കൂടുതലും, അല്ലേ? ഇന്ന് പൈസ ഉള്ളവർ പൈസ ഇല്ലാത്തവരൊന്നുമില്ല. ടൂറിനൊക്കെ പോകുമ്പോൾ നിങ്ങളെടുത്ത് നോക്ക്, യാത്രകളുടെ വീഡിയോകളൊക്കെ കണ്ട് നോക്ക്, സാധാരണക്കാരാണ് കൂടുതലും പോകുന്നത് കേട്ടോ. ഫ്ലൈറ്റ് പിടിച്ചൊക്കെ പോണ അവരാണ് ജീവിതത്തിൻ്റെ സുഖം അനുഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഉള്ളവൻ ബിസി, അവനൊന്നിനും സമയമില്ല എന്ന് ഞാൻ പറയും. ഈ സാധാരണക്കാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് യാത്ര ഇഷ്ടമുണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇഷ്ടമുള്ളവർക്ക് കൂടെ വരാമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് കേട്ടാ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും എന്തെടുക്കുന്നു? ചോറ് കഴിച്ചു, ചായ കഴിച്ചു? പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ പറ്റില്ല. ചിലരുടെ ഫോൺ ഞാൻ കട്ട് ചെയ്ത് കളയാറുണ്ട്. കാരണം കുറേ അവർ അവർ സഹായങ്ങൾ ചോദിക്കുകയും അവരുടെ കുറേ ദുഃഖങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു ഇതിൽ നിന്നും ആ ഇതിലേക്ക് എനിക്ക് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷനില്ല. ഞാനിപ്പം മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണും കൊണ്ട് വെറുതെ ഇരിക്കുക, ഒരു പണിയും ചെയ്യാതെ. ഞാൻ ഒരുപാട് ജോലിയുണ്ട് ചക്കരകളെ. ഇവിടുത്തെ മെയിൻ തല ഞാനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ശ്രദ്ധിച്ചില്ലേ, കഴിഞ്ഞ ദിവസം ബീഫ് അച്ചാറിട്ടപ്പോൾ എണ്ണ ഇങ്ങനെ കങ്ങിപ്പോയി. എന്താ, നമ്മളിപ്പോൾ ഒരു പിക്കിൾ അച്ചാറിട്ടത് നമ്മൾ ആദ്യം ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് നമ്മളത് വറക്കാനിരിക്കുന്ന എണ്ണയെന്ന് പറയുമ്പോൾ എണ്ണ തിളച്ചുടനെ നമ്മളത് സാധനം ഇട്ട് മൂപ്പിച്ച് വറുത്ത് ആ തിളച്ച് തിളച്ച് എണ്ണ ഓവർ ചൂടായി ആ എണ്ണയ്ക്കൊരു കങ്ങലുണ്ടാവും അല്ലേ, ഒരു വങ്ങൽ വങ്ങലുണ്ടാവും. ആ എണ്ണയിൽ നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ ആ അച്ചാറൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഒരു ഫോൺ വന്നപ്പോൾ ഒന്ന് മാറി ഉടനെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോ ബീഫിലെ എണ്ണയ്ക്കൊരു ക ഒരു ഒരു കനച്ച ചുവയുണ്ടായി, അതായത് ഒരു കാറിച്ച ചുവ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പറ്റില്ല. ഇത് അത്രയ്ക്ക് ശ്രദ്ധയുള്ള കാര്യമാണ്. അപ്പോൾ പല ഫോണുകളും ഞാൻ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവോയ്ഡ് ചെയ്യുന്ന പറഞ്ഞാൽ മനഃപൂർവ്വം ചെയ്യുന്നില്ല, എനിക്ക് ജീവിക്കേണ്ട ചക്കരകളെ. നമുക്കിത് വിറ്റ് പൈസ ഉണ്ടാക്കി നല്ല രുചികരമായി നമ്മൾ ആളുകളുടെ മുന്നിൽ എത്തിച്ചെങ്കിൽ മാത്രമേ ആളത് മേടിക്കത്തുള്ളൂ. ഒരാൾ മേടിച്ചിട്ട് അത് കൊള്ളാമെങ്കിൽ മാത്രമേ അടുത്തൊരാളോട് പറയുക അത് മേടിപ്പിക്കത്തുള്ളൂ. പിന്നെ അടുത്തടുത്ത ആളുകൾ വീണ്ടും വരത്തേ ഉള്ളൂ. മനസ്സിലായി? അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് സമയം ഇതിനകത്തൊരു ശ്രദ്ധ കൊടുത്ത് നിൽക്കണം. അതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റും. അപ്പോൾ കംപ്ലൈൻറ്റ് പറയില്ല ചക്കളെ, എന്നെ കുറ്റപ്പെടുത്തില്ല കേട്ടാ. എപ്പോഴും എനിക്ക് ചെവി തരാൻ പറ്റുന്നില്ല, പഴയ പോലെ എല്ലാ സമയം ഒരുപാട് എനിക്ക് എല്ലാ ഫോണും ഒന്നും നോക്കാൻ കൂടെ പറ്റുന്നില്ല. നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കഷ്ടപ്പെടുന്നുണ്ട് കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം ഈശ്വരൻ തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എല്ലാം ഓർഡർ ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആരൊക്കെ ഓർഡർ ചെയ്തെന്ന് ഞാൻ എന്നും ബോബനാണ് ഓർഡർ എടുക്കുന്നത്, ഞാൻ നോക്കും ആരൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന്. സത്യം ഒരുപാട് സന്തോഷമുണ്ട്. ചിലർ ഓർഡർ ചെയ്തിട്ട് എൻ്റെ പേഴ്സണൽ നമ്പറിലൊക്കെ വന്ന് തിങ്കു ഞാൻ ഇന്നത് ഓർഡർ ചെയ്ത് കേട്ടാ എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തോന്നും. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല ഇന്ന് വീഡിയോയിലിപ്പം, ഇതൊക്കെ തന്നെ പറയാനുള്ള കാര്യം. നല്ലതായിട്ട് ഇപ്പം ഞാൻ പിക്കിൾ നന്നായിട്ട് എല്ലാവരും വാങ്ങുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടികൾ, അങ്ങനെ പൊടികളെല്ലാം വാങ്ങുന്നുണ്ട് എല്ലാവരും. എല്ലാം കൊള്ളാം എന്നുള്ളൊരു ഒരു സർട്ടിഫൈഡ് കിട്ടുമ്പോഴാണല്ലോ നമ്മൾ സന്തോഷം എന്നാ കൊള്ളാം, ജനങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു, എൻ്റെ ടേസ്റ്റ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടേ. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. സ്വന്തം ആയിട്ട് ഒരു സ്വന്തം ഇതിൽ നിൽക്കാൻ പറ്റുന്ന സന്തോഷം. കഷ്ടപ്പാടുണ്ട് ഞങ്ങൾക്കല്ലേ. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ഇത് നിർത്തരുത്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് വീഡിയോ ഇടാനും ഒക്കെ സമയം കണ്ടെത്തണ്ടേ, എന്നെങ്കിലല്ലേ നിങ്ങളുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഉണ്ടാകത്തുള്ളൂ. ഞാൻ വീഡിയോ ഇടാതിരുന്നാൽ എനിക്ക് നിങ്ങളുമായിട്ട് കണക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായി? അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ വന്ന് ഈ വീഡിയോ പിടിക്കുന്നത്. എൻ്റെ ചക്കരകളെ എല്ലാവരും കാത്തിരിക്കണം നിരന്തരമായി. എല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. നിങ്ങൾ വിഷമിച്ചിരിക്കരുത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എപ്പോഴും ചിന്തിക്കണം. അതുപോലെ വൃത്തി. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഒരു വീട്ടിൽ ഞാൻ പോയി ചക്കരകളെ, അവിചാരിതമൊരു വീട്ടിൽ ഞാനിങ്ങനെ എനിക്ക് പോകേണ്ടി വന്നേ. എൻ്റെ കടമാണ് അവർക്ക്, സാമ്പത്തിക പ്രശ്നമാണ്, കുടുംബ പ്രശ്നമാണ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ ആ വീട്ടിൽ കയറി ചെന്നിട്ട് എൻ്റെ ചക്കരകളെ വീട്ടിൻ്റെ ഗേറ്റ് മുതലായിരിക്കും. ഇതിനു മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്, അവരെൻ്റെ വീഡിയോ കാണുന്നവരാണ്. ചടഞ്ഞുകൂടി ഇരിപ്പാണ്. ദൈവമേ, എനിക്ക് സങ്കടം വന്നു പോയി. നല്ല വീടും പരിസരമൊക്കെ നശിപ്പിച്ച് കളയുന്ന കണ്ടിട്ട് അവിടെ എങ്ങനെ സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകും? നമുക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരും മറക്കല്ല്. നമ്മൾ ശുചിത്വത്തിന് പ്രധാനമായി ഒന്നാം സ്ഥാനം കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. നമ്മൾ ശുചിയായിരിക്കണം, നമ്മുടെ വീടും ശുചിയായിരിക്കണം, നമ്മുടെ പരിസരവും ശുചിയായിരിക്കണം. അത് മറക്കരുത്. വീടുകളൊന്ന് ശുചി ശുചിയാക്കി വെക്ക് നിങ്ങൾ. അപ്പപ്പോൾ ഉള്ളത് വേസ്റ്റൊന്നും അവിടെ ഇവിടെയും കൂട്ടിയിടാതെ, കഴുകാനുള്ള തുണികൾ കൂട്ടിയിടാതെ, അഴുക്കും മൂലയും കൂട്ടി തൂത്ത് തുടച്ചിടുന്നൊരു സ്വഭാവം ഫോളോ ചെയ്യുക. ബാത്റൂമൊക്കെ ഒന്നത്രയാണ് കൂടുമ്പോൾ കഴുകുക. നമുക്ക് ഇരിക്കേണ്ട ബാത്റൂമല്ലേ, കിടക്കാൻ തോന്നണം അവിടെ, അത്ര ക്ലിയറാക്കി വെക്കണം ബാത്റൂമൊക്കെ. അടുക്കളയിലൊക്കെ വേസ്റ്റൊന്നും കുന്നുകൂട്ടി വെക്കരുത്. ഒഴിഞ്ഞ പേപ്പറുകളും കൂടുകളും കവറുകളും എല്ലാം കൂടെ കെട്ടി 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 ഇങ്ങനെ അലങ്കോലമാക്കി ഇടരുത് അവിടെയൊന്നും. ഓ, അങ്ങനെ ഒരു വീട് ഞാൻ കണ്ടെൻ്റെ ചക്കരകളെ, മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. അവിടെയൊക്കെ ഇരുന്ന് എന്ത് നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടാകാനേ, നെഗറ്റീവ് കുന്നുകൂടി ഓ പണ്ടാറടങ്ങി പോകത്തേ നെഗറ്റീവ് കാരണം. എന്തൊരു നെഗറ്റീവായിരിക്കും അതൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളങ്ങനെ ആകരുത്. നമ്മൾ നമ്മൾ ശരീരത്തെയും ക്ഷേത്രം പോലെ സൂക്ഷിക്കണം. നമ്മൾ ഇരിക്കുന്നിടവും ക്ഷേത്രം പോലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു കാലത്തും ഗതി ഉണ്ടാകത്തില്ല, സമാധാനം ഉണ്ടാകത്തില്ല, നമുക്ക് സന്തോഷത്തെ ആവാഹിക്കാൻ പറ്റത്തില്ല. സന്തോഷത്തെ നമുക്ക് സ്വീകരിക്കാനും നമ്മളിലേക്ക് കൊണ്ടുവരാനും നിലനിർത്താനും പറ്റണമെങ്കിൽ വൃത്തി മസ്റ്റാണ് കേട്ടാ. വൃത്തിയില്ലാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ദയവായി നിങ്ങൾ വൃത്തിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്നെന്നും വസ്ത്രം മാറാനും നമ്മളെന്നും കുളിക്കാനും നമ്മളെന്നും പ്രാർത്ഥിക്കാനും നന്നായി രുചികരമായി ഭക്ഷണം പാകം ചെയ്യാനും വീടിനെ മനോഹരമാക്കി വെക്കാനും പൂന്തോട്ടങ്ങളുണ്ടാക്കാനും അടുക്കളത്തോട്ടങ്ങളുണ്ടാക്കാനും ഒക്കെ നമ്മൾ വിചാരിച്ചാൽ നടക്കും. വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കും. അതൊക്കെ ചെയ്യണം കേട്ടോ. സ്ഥലമൊക്കെ ഉള്ളവർക്ക് വല്ല കോഴിക്കൂടൊക്കെ കെട്ടി കോഴിയെ വളർത്താം, ആടിനെ വളർത്താം, സ്വന്തം ഒരു സ്വയം തൊഴിലായിട്ട്. അതിന് പത്ത് രൂപ കിട്ടും. പറമ്പൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ട് എൻ്റെ അടുത്ത്, ഗ്രാമത്തിൽ നിന്നൊക്കെ കാണുന്ന ഒത്തിരി പേരുണ്ട്. പത്ത് രൂപ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. എനിക്ക് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കോഴിക്കൂടൊക്കെ കെട്ടി കോഴിയെ വളർത്തിയേനെ. പിന്നെ ഇഷ്ടംപോലെ മുട്ടയൊക്കെ കിട്ടത്തില്ലേ. പിന്നെന്തുവാ, പച്ചക്കറിയൊക്കെ വെച്ചത് എനിക്കിഷ്ടമാണ് ഭയങ്കര. അതൊക്കെ കഷ്ടപ്പെടുന്നത് ഇഷ്ടമാണ് ചക്കരകളെ. ഞാൻ എൻജോയ് ചെയ്യും അതിലൊക്കെ. നമ്മളങ്ങനെ എൻജോയ് ചെയ്യണം ജീവിതത്തെ. എവിടെയെങ്കിലും മാറി കുത്തിപ്പിടിച്ച് ഫോണുമായിട്ട് ഏത് സമയം ഇരുന്ന് നമ്മുടെ സമയം കളയരുത്.
ശ്രദ്ധയില്ല ഇവിടെ.
അതിനൊരു സമയം വെക്കണം കേട്ടോ.
ഇവിടെയാണോ വിഷമം ഈ
സമയം വെച്ച് ആ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകളെല്ലാം കാണണം, കണ്ടിട്ട് എഴുന്നേറ്റ് പോരണം.
ഡിവൈഡഡ് ബൈ ടു എങ്ങനെയാണ്?
എപ്പോഴും അതും കൊണ്ടിട്ട് ഇരിക്കരുത് കേട്ടോ. കൃത്യസമയത്ത് കുളിക്കണം, കൃത്യസമയത്ത് പ്രാർത്ഥന, കൃത്യസമയത്ത് ഭക്ഷണം, കൃത്യമായി നമ്മുടെ ദിനചര്യകളെ ഒരു ടൈം വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം.
മുന്നൂറ് നൂറ്റമ്പത്.
അപ്പം നമുക്കൊന്നിനും മടി തോന്നത്തില്ല. ഇപ്പം ഞങ്ങൾ ഞാനൊക്കെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന, രാവിലെ കിടക്കപ്പായത്തന്നെ ഞാൻ കുറേ സമയം പ്രാർത്ഥിക്കും. ഒരു മണിക്കൂറോളം ചിലപ്പോൾ പ്രാർത്ഥിച്ചെന്നിരിക്കും. ഒരു ആത്മവിശ്വാസമാണ്. അത് കഴിഞ്ഞ് രാവിലെ ഗണപതി കുളിച്ച് റെഡിയായി വന്നു കഴിഞ്ഞ് നേരെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഗണപതി അമ്പലത്തിൽ പോയി തൊഴും.
പാവയ്ക്ക ആ എത്ര?
ചോറിട്ടിട്ടിരിക്കുവാ ഞാൻ. ഒരു വായിക്കോട്ടേക്ക് വരുന്നത് എനിക്ക് ചെറിയ ചോറിട്ട് ചെറിയൊരു കുഞ്ഞു ക്ഷീണം വരും. അങ്ങനെ ഗണപതി അമ്പലത്തിൽ പോയി തൊഴുത് ഭഗവാന് ഡെയിലി ഞാനിവിടെ എന്താ ചെയ്യുന്നത്, ഡെയിലി ഞാൻ രണ്ട് തേങ്ങ കൊടുക്കും ഭഗവാന്.
എൻ ഒരെണ്ണം എന്നെയും ഒരെണ്ണം ബോബനെയും സങ്കല്പിച്ച് ഞങ്ങളിങ്ങനെ ഡെയിലി തേങ്ങ. പിന്നെന്താ, ഡെയിലി നെയ്വിളക്ക് കത്തിക്കും. ഡെയിലി അവിടെ ഒരു മഞ്ഞപ്പൊടി മേടിച്ചു കൊടുക്കും, ഒരു താമരയും കറുകയും മേടിച്ചു കൊടുക്കും. ഞാൻ എന്നെ പിശുക്കത്തില്ല അങ്ങനെയൊന്നും. ഭഗവാൻ എനിക്കെല്ലാം തന്നിട്ടുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഭഗവാനും അതേപോലെ തന്നെ. പിന്നെ അവിടെ ഗണപതി അമ്പലത്തിൽ ഒരു ചേച്ചിയും ചേട്ടനും ഇരിപ്പുണ്ട്. അവിടുന്ന് പൂ മേടിച്ചിട്ടാണ് ഇവിടെ കൊണ്ട് ഇടുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അവരില്ല അവിടെ. അതുകൊണ്ട് ഒക്കെ പൂ മേടിക്കാൻ പറ്റത്തില്ല. വായിക്കോട്ടെ എടുത്തിട്ട് ക്ഷമിക്കേട്ടാ, ഉറക്കം വരുന്നത്. മോളെ ചായ ഇടടി. ഇതൊക്കെയാണ് സംഭവം ചക്കരകളെ. ഓണം വരുമല്ലേ, എല്ലാവരും എന്തെടുക്കാൻ പോണം? ഓണക്കോടി എടുക്കുന്നില്ലേ?
നാപ്പത്തഞ്ച്.
എനിക്ക് ഇഷ്ടംപോലെ കോടികളുണ്ട്, എങ്കിലും ഒരു ഓണക്കോടി എടുക്കണം. അതാണ് സുഖമല്ലേ. എത്ര എടുത്തു വെച്ചാലും അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പോയി ഒരു ഇടി വെച്ചൊരു ഓണക്കോടി എടുക്കുക. നിറയെ സാധനങ്ങളിങ്ങനെ ആ സമയത്ത് പുതിയതൊക്കെ കൊണ്ട് കടകളിങ്ങനെ നിരത്തിയിടുമല്ലോ. ആ സമയത്തൊരു അവസാന റണ്ണിങ്ങിൽ പോയിട്ട്
രണ്ട്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കിലോ. അങ്ങനെ എടുത്താൽ എത്ര കിലോ?
എടുക്കുമ്പോൾ ആ എടുക്കുന്നതാണ് ഒരു ഓണക്കോടിയുടെ ഒരു സന്തോഷം. അങ്ങനെ ഓണക്കോടിയൊക്കെ എടുക്കണം, സന്തോഷത്തോടെ ഇരിക്കുന്നു. തുണ എൻ്റെ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആങ്ങളെ ഭാര്യയൊക്കെ ഇങ്ങനെ സ്ഥലത്ത് പോകുന്നത് കൊണ്ട് പിന്നെ ഓണം കൂടാൻ, പിന്നെ സുമിത്രാമ്മയൊക്കെ ആയിട്ട് ഗ്യാങ്ങായിട്ട് കൂടാന്ന് ഓർത്തിരിക്കുക. സദ്യ വെച്ചാലുള്ള കുഴപ്പം, നമ്മൾ സദ്യ വെച്ചാൽ കഴിക്കത്തുമില്ല. നമ്മൾ ഇങ്ങനെ പുറത്തു പോയി സദ്യ ഹോട്ടലിലൊക്കെ കഴിക്കുവാണെങ്കിലുള്ള ഗുണം
അറിയില്ല ചെക്ക.
ക്ഷീണിക്കത്തില്ല, നമ്മളാ സദ്യ കഴിക്കും അല്ലേ.
ആദ്യം പറഞ്ഞത്
വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ, വെച്ചുണ്ടാക്കുന്ന ഒരു ഗൃഹാതുരത്വം എന്തോ പറയുമല്ലോ, നമ്മുടെ മെമ്മറീസാണ്. പക്ഷെ വെച്ചുണ്ടാക്കി ഞാൻ പണ്ടത്തെ ഒരു കാര്യം ഓർക്കും, എൻ്റെ അമ്മ വീട്ടിൽ ഓണമൊക്കെ ആഘോഷിക്കുന്നത്. ഓണമെന്ന് പറഞ്ഞാൽ ഒരു അവിടെയൊക്കെ സദ്യേൻ്റെ കൂടെ ഒരു കോഴിക്കറിയൊക്കെ ഞാൻ ഓർക്കുന്നത്, പറമ്പ് നിറച്ച് ഓടിച്ചിട്ടൊരു കോഴീനെ പിടിക്കും ചക്കരകളെ. ഒന്നോ രണ്ടോ കോഴി, കുറേ എണ്ണം ഉണ്ടല്ലേ, രണ്ട് മൂന്ന് കോഴിയൊക്കെ പിടിക്കും തോന്നുന്നു. പിടിച്ചിട്ട് ഇവർ കോഴീനെ കറി വെക്കും. രാവിലെ താറാവ് കറിയാണ്, താറാവ് കറി അപ്പമൊക്കെയാണ്, പാലപ്പോ അല്ലെങ്കിൽ പുട്ടായിരിക്കും. നല്ല ഉരുളിട്ട് ഇടിച്ച പുട്ട്. എന്നിട്ട് വാഴയിലയിൽ ഇങ്ങനെ കുത്തി വെക്കും ചക്കര. ചൂട് ആവി പറക്കുന്ന പുട്ടും ഈ ചൂട് താറാവ് കറിയും കൂടി, അല്ല അപ്പം കുറേ എണ്ണമുള്ളതുകൊണ്ട് അപ്പമൊക്കെ ഉണ്ടാക്കാൻ അന്നത്തെ കാലത്ത് അല്ലേ ഒന്നും എളുപ്പം. ഈസി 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 ഈക്വൽ ടു ആണ്. ഈസി ഈസി ആയിട്ട് ഉണ്ടാക്കുന്നൊരു പുട്ടും ഉണ്ടാക്കി വാഴയില. എനിക്കത് മണം ഇങ്ങനെ ഉണർന്ന് വരുമ്പോൾ അമ്മുമ്മ ഇങ്ങനെ, അമ്മയുടെ അമ്മ ഇങ്ങനെ മുറത്തിൽ വാഴയില പുട്ടിങ്ങനെ കൊത്തി വെക്കുമ്പോൾ ഒരു മണം ഇങ്ങനെ തലയ്ക്ക് വരും. നല്ല പച്ച തേങ്ങയില്ലേ, തെങ്ങിലെ തേങ്ങ ചിരണ്ടിയിട്ടത് ധാരാളം ചേർത്തിട്ടുള്ള പുട്ട്. ആ പുട്ടും അതിന് അതിന് വെറും ഒരു കട്ടൻ മാത്രം മതി, പഴമൊന്നും വേണ്ട ചക്കരകളെ. എന്നിട്ട് ഇന്ന് അതൊക്കെ എൻ്റെ ഒരു കൊതിയാണ്. എന്നിട്ട് ഈ താറാവ് കറിയും കൂട്ടി നമുക്ക് രാവിലെ തരും. എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നും നോൺ വെജുകാരെ, വെജുകാരൊന്നുമല്ല, അവർക്ക് സദ്യയൊന്നും ഇഷ്ടമല്ല. എന്താ മോളെ, എന്താ വേണം?
അല്ല, അച്ചാറ്.
എല്ലാം കഴിഞ്ഞാ ഞാൻ വരുന്നു. അപ്പം അച്ചാർ അവസാനം അവർ വരി പൊരിച്ചെല്ലാം കോരി വെച്ച് ഇനി ഞാനാണത് മിക്സ് ചെയ്യുന്നത്, അച്ചാർ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചക്കരകളെ അതിനെ എന്നെ വിളിക്കാൻ വന്നത്. അപ്പം എന്ത് ചെയ്യുന്നറിയാമോ, മോളെ ചായ വെക്കടി.
അപ്പം ഞാനിവിടെ എന്നിട്ട് ഈ പുട്ടും കടലക്ക പുട്ടും താറാവ് കറി കൂട്ടുവേ. അത് കൂട്ടി ഒരുവിധം സന്തോഷമായിട്ടിരിക്കുമ്പം അടുത്തത് ഉച്ചക്കൊരു പ അവിടെ ഒരു മണിക്കൊന്നും ചോറാകത്തില്ല, ഒന്നര രണ്ട് മണി ഒക്കെ രണ്ടേ കാലൊക്കെ ആകും അവിടെ. അന്ന് ഈ കറികളെല്ലാം റെഡിയായിരുന്നു. ചക്കരകളെ ഈ കോഴിയെ പറമ്പ് മുഴുവൻ ഓടിച്ചിട്ട് പിടിക്കും. കുത്തരി ചോറ്, അല്ല കുരുമുളക് കൂട്ടി പെരിഞ്ചീരകമൊക്കെ കൂട്ടി ഉണ്ടാക്കുന്ന തേങ്ങാപ്പാലൊഴിച്ച് നല്ല എരിവുള്ള കാന്താരിയുടെ കുത്തലൊക്കെയുള്ള നല്ല ഇറച്ചിക്കറി, ചിക്കൻ കറി. ഞാനങ്ങനെ ഇന്നും ആ ഒരു ടേസ്റ്റി കറി വെക്കും ചക്കരകളെ. ഈ ഞാൻ അവിടുന്ന് മൊത്തം അത് പഠിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കറിക്കൊക്കെ ഒരു ടേസ്റ്റുണ്ട് ചക്കരകളെ. നിങ്ങൾ എന്നെങ്കിലും വന്ന് കൂട്ടി നോക്കുമെന്നൊക്കെ പറഞ്ഞാൽ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് ഞാൻ കുരുമുളകും പെരിഞ്ചീരകവും തേങ്ങാപ്പാലും കാന്താരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് വെക്കും. ചുവന്നുള്ളി ചേർക്കത്തുള്ളി. എന്നിട്ട് അത് ഒരു കറി നല്ല ഒരു മെഴുക്ക് പുരട്ടി കാണും, ഒരു അവിയൽ കാണും ചെയ്യുന്നത്.
മൂന്നേ മുക്കാലിന്.
എന്നിട്ട് പായസവും കാണും. ഇതെല്ലാം കഴിച്ചിട്ട് പായസം കുടിക്കും.
ഒരു കിലോയ്ക്ക്
തല തിരിഞ്ഞ അവിടെ. കാരണം ഇതുങ്ങൾക്കെല്ലാം ഈ അമ്മാവനും അപ്പൂപ്പനും ഒക്കെ കോഴിയിറച്ചിയും ഈ താറാവിറച്ചിയൊക്കെ ഈ നല്ല ദിവസം ഈ കുട്ടനാടൻ പ്രദേശമല്ലേ, അവർക്ക് മസ്റ്റാണ്.
അല്ലെങ്കിൽ നാല് കിലോ, മൂന്നേ മുക്കാലല്ല, നാല് കിലോ. രണ്ടായിരത്തി
ഇങ്ങനെ പായസം പഴം പപ്പടം സദ്യയോട് വലിയ പ്രയോഗമൊന്നുമില്ല. എന്നാലും അത് ആ കൂട്ടത്തിലുണ്ട് ചെറുതായി. പക്ഷേ എങ്കിലും ഇത് കൂടുതൽ ഉന്തി നിൽക്കുന്നത് ഈ സംഭവങ്ങളാണ്, മുന്തി നിൽക്കുന്നത് ഈ സംഭവങ്ങളാണ്. അതൊക്കെ ഓർക്കണം ആ ഓണത്തിൻ്റെ. ഇപ്പോൾ ഓണമെന്ന് പറയുമ്പോൾ പിഴുത്ത് ഒരു ഓർമ്മ എന്താണെന്നറിയോ? പച്ചക്കാ കൊണ്ടുവന്ന് വെള്ളത്തിലിങ്ങനെ ഉതിർത്തുതിർത്ത് ഇങ്ങനെ തൊലി കളഞ്ഞിടും. എന്നിട്ടത് കഴുകി അതിൻ്റെ പശപ്പ് കളഞ്ഞിട്ട് എണ്ണയുടെ അകത്തോട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ടിട്ട് ചിപ്സ് വറുക്കും. ഓർക്കുന്നുണ്ടോ? ചിപ്സിനകത്ത് ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് കൊടുക്കും ഈ എണ്ണയുടെ അകത്ത്. എന്നിട്ട് ആ ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെയുള്ള ആ എണ്ണയിൽ കിടന്ന് ചിപ്സ് നല്ല മഞ്ഞ കളറിൽ വെന്ത് കോരും. ഓർക്കുന്നുണ്ടോ? വെളിച്ചെണ്ണയിൽ. ഞങ്ങളുടെ അവിടെ ഒരു ബാബു ഓയിൽ മില്ല്, ഒരു ഓയിൽ മില്ലുണ്ട്, ചന്ദ്ര ഓയിൽ മില്ലെന്നും പറയും. എക്സ്പോർട്ടിങ് മില്ലാണത്. അവിടുത്തെ എണ്ണയുടെ മണം, ഓ ഞങ്ങൾ ഒരു കിലോമീറ്റർ അപ്പുറത്തെ ആ മണം അടിക്കാൻ തുടങ്ങും. ഇന്നും ആ വെളിച്ചെണ്ണയുടെ മണമാണ് ഇങ്ങനെ മൂക്കിലിരിക്കുന്നത്.
രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി കറക്റ്റാണല്ലേ?
ഓണത്തെക്കുറിച്ചുള്ള
പൈസ പോവേ, കളിയാവരുത്.
എൻ്റെ ഓർമ്മയാണ് മറക്കാൻ പറ്റാത്ത അതൊക്കെ. ഇന്നെന്ത് അല്ലേ, ഇന്നൊന്നുമില്ല, റെഡി ടു ഓണം അല്ലേ, റെഡി ടു ഈറ്റ്.
പതിനൊന്ന്.
എന്തോ ഓണം ഇന്നല്ലേ ചക്കരകളെ. പക്ഷേ ദാരിദ്ര്യമൊന്നും ഇല്ലാർക്കും അല്ലേ, പണ്ടത്തെ കാലത്ത് ദാരിദ്ര്യമുണ്ട്. എല്ലാവർക്കും പുതിയ തുണി മേടിക്കും, നല്ല എല്ലാവരുടെയും വീട്ടിൽ നല്ല ഭക്ഷണം വെക്കും, അടിപൊളിയായിട്ടല്ലേ എല്ലാവരും ജീവിക്കുന്നത്. ദാരിദ്ര്യമൊന്നും ഇല്ലാർക്കും, സുഖം തന്നെ. ഞാൻ എനിക്ക് അവിടെ കിടന്നുകൊണ്ട് വിളിക്കുന്നു, ഞാൻ പിക്കിളിടാൻ വേണ്ടിയിട്ട് പോട്ടെ. അപ്പം ഞാൻ ചക്കരകളെ ഒത്തിരി നീണ്ടുപോയാ, പോട്ടെ.